സ്തനങ്ങൾ അയഞ്ഞു തൂങ്ങാതിരിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക സ്ത്രീ ശരീരത്തിലെ പ്രധാന അവയവമായ സ്ഥനങ്ങൾക്ക് സൗന്ദര്യ ഭംഗിയിൽ ഒരു പ്രത്യേക ഇടം തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ചിലരെങ്കിലും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് സ്ഥലങ്ങൾ അയഞ്ഞു തൂങ്ങുന്നത് പല കാരണങ്ങൾ കൊണ്ടും സ്ഥലങ്ങൾ അയഞ്ഞു തൂങ്ങാം ഇത് തടയാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് സ്ഥലങ്ങൾ അയഞ്ഞു തൂങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു എക് ഹെൽത്ത് കോർട്ട് ഒന്ന് ബ്ര തിരഞ്ഞെടുക്കുമ്പോൾ വിപണിയിൽ പലതരത്തിലുള്ള ബ്ര ഇപ്പോൾ ലഭ്യമാണ് സ്ഥലങ്ങളുടെ വലിപ്പത്തിനനുസരിച്ചുള്ളത് വേണം തിരഞ്ഞെടുക്കാൻ അതുപോലെ വളരെ ചെറുതോ അല്ലെങ്കിൽ വളരെ വലുതോ ആയത് തിരഞ്ഞെടുക്കാതിരിക്കുക സ്ഥലങ്ങൾക്ക് താഴെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് നൽകുന്നതായിരിക്കും എപ്പോഴും അനുയോജ്യമായിട്ടുള്ളത് ഇഷ്ടപ്പെട്ട നിറങ്ങളും ഡിസൈനും മാത്രം നോക്കിയാൽ പോരാ ഉപയോഗവും കൂടി പ്രധാനമായും നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് രണ്ട് മസാജ് ചെയ്യുക കറ്റാർ വാഴ ഒലിവ് ഓയിൽ എന്നിവ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് സ്ഥനങ്ങൾ അയഞ്ഞു തൂങ്ങുന്നത് ഒഴിവാക്കാൻ ഏറെ സഹായിക്കും കറ്റാർ വാഴയുടെ ജെല്ലുകൊണ്ട് മാരിടത്തിൽ പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക പിന്നീട് പത്ത് മിനിറ്റ് കൂടി വെച്ച ശേഷം കഴുകി കളയാവുന്നതാണ് ഇതുപോലെ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്യുന്നതും മാറിടം തൂങ്ങി പോകാതിരിക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് മൂന്ന് വ്യായാമം വ്യായാമം ചെയ്യുന്നത് അമിത ഭാരം ഇല്ലാതാക്കാനും അതുപോലെ ശരീരത്തിന് നല്ല ഷേപ്പ് നൽകാനും സഹായിക്കും സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് സ്ഥലങ്ങൾ പോകാതിരിക്കാൻ ഏറെ സഹായിക്കുന്നു പുഷപ്പ് പോലെയുള്ള വ്യായാമങ്ങൾ സ്ഥലങ്ങൾക്ക് ഏറെ നല്ലതാണ് മാറിടത്തിന് ഉറപ്പ് നൽകാൻ ഇത് വളരെയധികം സഹായിക്കുന്നു മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക നാല് ഉറക്കം തിരക്കിട്ട ജോലിയും സമ്മർദ്ദവും ഒക്കെ കാരണം പലപ്പോഴും ഉറക്കം നഷ്ടപ്പെടുന്നവരുണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നല്ല ഉറക്കം വളരെ അത്യാവശ്യമാണ് ചർമ്മ സൗന്ദര്യത്തിന് ഉറക്കത്തിനുള്ള പങ്ക് വളരെ വലുതാണ് ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങുന്നത് ചർമ്മത്തിന് മാത്രമല്ല ആരോഗ്യത്തിനും ഏറെ നല്ലതാണ് അതുപോലെ സ്ഥലങ്ങളെ സംരക്ഷിക്കാനും ഇത് ഏറെ സഹായിക്കുന്നു അഞ്ച് സമീകൃത ആഹാരം ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനുകൾ കഴിക്കുന്നത് സ്ഥനങ്ങൾ ഇടിഞ്ഞു തൂങ്ങാതിരിക്കാൻ ഏറെ സഹായിക്കും പോഷകങ്ങളും ധാതുക്കളും അടങ്ങിയ സമീകൃതമായ ആഹാരം വേണം എപ്പോഴും കഴിക്കാൻ മുട്ട മത്സ്യം ഇറച്ചി എന്നിവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് ഏറെ പ്രധാനമാണ് ആറ് ശരീരഭാരം ശരീരഭാരം നിങ്ങളുടെ ഉയരത്തിനനുസരിച്ച് നിലനിർത്തുക എന്നത് സ്ഥനങ്ങൾ ഇടിഞ്ഞു തൂങ്ങാതിരിക്കാൻ പ്രധാനമാണ് ശരീരഭാരം കൂടുന്നത് സ്ഥാനത്തിൽ സമ്മർദ്ദം കൂട്ടുകയും അതുവഴി ഇവ തൂങ്ങുകയുമാണ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട് കൂടുതൽ വീഡിയോകൾ കാണുക മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക